പങ്കെടുക്കാനുള്ളതുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ മഹാസമ്മേളനത്തിന് ആശംസകൾ നേരുകയാണ്. ആദ്യമായി കേരള രാഷ്ട്രീയത്തിലെ ചാണക്യ തന്ത്രങ്ങളുടെ തമ്പുരാൻ, സാങ്കേതിക വ്യാവസായിക പുരോഗതിയുടെ പരകോടിയിലേക്ക് സംസ്ഥാനത്തെ കൈപിടിച്ചുയർത്തിയ ഭാവനാസമ്പന്നനായ ഭരണാധികാരി, നമ്മുടെ സമ്മേളനങ്ങളിലും സംരംഭങ്ങളിലും നമ്മിലൊരാളായി നമ്മുടെ കൂടെ നിൽക്കുന്ന ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മെ അഭിസംബോധന ചെയ്യുന്നു. ആദരപുരസരം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാന്യരായ തങ്ങളവറുകളെ, ബഹുമാന്യരായ ഈ വേദിയിലുള്ള സമസ്തയുടെ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന മറ്റു പാണക്കാട്ടെ തങ്ങന്മാരെ, പ്രിയമുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. വളരെ അഭിമാന മുഹൂർത്തമാണ് നമുക്കൊക്കെ ഇത്. ഇവിടെ എല്ലാവരും പറഞ്ഞു, ഒരു നൂറ്റാണ്ട് നൂറ്റാണ്ടിനോടടുക്കുകയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ. ഒരു നൂറ്റാണ്ടിൻ്റെ അകം എന്ത് ചെയ്തു എന്നുള്ളത് കേരളം ഇപ്പോൾ ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ നൂറ് വർഷം പിന്നിടുമ്പോൾ തലമുറകളെ വിദ്യാസമ്പന്നരും മതബോധമുള്ളവരും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കം എല്ലാവരും ഇവിടെ ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെ പറഞ്ഞ അച്ചടക്ക ബോധമുള്ളവരുമൊക്കെ ആക്കിയത് ബഹുമാന്യരായ തങ്ങന്മാരാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും ഇന്ന് ഹൈദരലി ശിഹാബ് തങ്ങളും അനവധി അനവധി മൺമറഞ്ഞു പോയ പണ്ഡിതന്മാരും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ വേദിയിലുള്ള അനവധി പണ്ഡിതന്മാരും ഒക്കെ തന്നെയാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പഠനം ഉലമാക്കളും ഉമറാക്കളും നേരെയായാൽ, വളരെ നല്ല നിലയിൽ പോയാൽ, ഐക്യത്തോടുകൂടി പോയാൽ ആ സമൂഹം നന്നാവും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അക്ഷരം പ്രതി പ്രാവർത്തികമാക്കിയ സംസ്ഥാനമാണ് കേരള സംസ്ഥാനം. അതിൻ്റെ ഗുണമാണ് ഈ സംസ്ഥാനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്ത്യക്ക് തന്നെ ഈ സംസ്ഥാനം വളരെ വളരെ മാതൃകയാണ്. അങ്ങനെ നോക്കിയാൽ അതിൻ്റെ അടിസ്ഥാന കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീവ്രവാദത്തിലോ വർഗീയവാദത്തിലോ പോകുന്നില്ല. ബാപ്പു മുസ്ലിയാർ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ആലപ്പുഴയിലാണ് sammelanam. നാനാജാതി മതസ്ഥരും ഈ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ബോർഡ് ഉയർത്തി.
ഈ ഇന്ത്യ രാജ്യത്ത് എത്രയെത്ര മനോഹരമായ ഒരു സംഗതിയാണത്. നമ്മുടെ പ്രവർത്തനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം നാനാ ജാതി മതസ്ഥരും അംഗീകരിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനം ഇവിടെ അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന് അവരൊക്കെ പറയുകയാണ്. ചിലപ്പോൾ മതബോധമുള്ള സമൂഹം സമൂഹത്തിന് തന്നെ നല്ലതാണ്, നാടിന് തന്നെ നല്ലതാണ്, നാടിൻ്റെ ബാലൻസ് തെറ്റിക്കാതിരിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നേരായ മാർഗത്തിൽ ഒരു നൂറ്റാണ്ടോളം സമൂഹത്തിനെ കൊണ്ടുപോയ ഈ സംഘടനയാണ്, യാതൊരു സംശയവുമില്ല, മറ്റെല്ലാത്തിനേക്കാളും ഉപരി ഈ സമുദായത്തെ സേവിക്കുന്നത്. ഇന്നിപ്പോ അതിൻ്റെ പ്രവർത്തനം മദ്രസകളിൽ നിന്ന് വളർന്ന് ഇപ്പോ ഇവിടെ പ്രഖ്യാപിച്ചു അറബി ഭാഷയിൽ അനവധി സ്ഥാപനങ്ങൾ, അതിൻ്റെ കൂടെ തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇതിവിടെ വളരെ താഴ്ന്ന ക്ലാസ് തൊട്ട് എഞ്ചിനീയറിംഗ് കോളേജ് വരെ. ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, കേരളത്തിൽ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അത്യുന്നത നിലവാരമുള്ള കോളേജ്, ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ആള് വെയിറ്റ് ചെയ്യുന്ന കോളേജ് ഇന്ന് സമസ്തയുടെ കീഴിലാണ്, പട്ടിക്കാടുള്ള കോളേജാണ് എന്നുള്ളത്. അതൊക്കെ തന്നെ വാക്കുകളല്ല, യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കുന്നതിൽ വഹിച്ച വലിയ വലിയ പങ്കുകളാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അനവധി പണ്ഡിതന്മാരാണ് ഇവിടെ സംസാരിക്കാനിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഡെലിഗേറ്റ്സ് ഉണ്ട്. We have a lot of delegates, delegates from U A E. They are all all are very very important people. Unfortunately, since such a crowd, such a stage, they are not able to, uh, we are not able to name them all. We are very, very sorry about that, but your presence is honoring us, respecting us. We are all grateful to you on that. Again, again we have delegates from uh, uh, Malaysia and countries like that. It shows that uh, you are appreciating the work is being done here. All are talking about so many activities this organization is doing in this country. Chief Minister said that you are responsible for the peaceful atmosphere that is prevailing in the state. Samastha is responsible for that. And they all appreciated uh, that so much institutions are being run by Samastha Kerala Jamiyyathul Ulama, both madrasas, religious institutions, as well as eh, including uh, higher education colleges and all that. The most standard and the very uh, important uh, known engineering college is run by Samastha Kerala Jamiyyathul Ulama in the state. Such is the service that is being done by this big organization, good organization. This is responsible for the peaceful atmosphere in the state. We are thankful to you all for attending this conference. Thank you. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.